ഇടുക്കി കുഴിത്തൊളുവിലെ ഏലക്ക വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ഏലക്ക മോഷ്ടിച്ച ജീവനക്കാർ പിടിയിൽ. തമിഴ്നാട് തേനി ഉത്തമപാളയം സ്വദേശികളായ മുത്തു, അളകരാജ എന്നിവരാണ് അറസ്റ്റിലായത്. എഴുപത്തി അയ്യായിരത്തിലധികം രൂപയുടെ ഏലക്കയാണ് പല തവണകളിലായി ഇവർ മോഷ്ടിച്ചത്.
കുഴിത്തോള് നിരപ്പേൽ കടയിലെ സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. ജീവനക്കാർ ജോലിക്കെത്തുമ്പോൾ കൊണ്ടുവന്നിരുന്ന ബാഗിൽ ഏലക്ക മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. കടയിലെത്തുന്ന ഏലക്കായുടെ അളവിൽ സംശയം തോന്നിയ വ്യാപാരി സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. ബാഗിൽ കടത്താൻ ശ്രമിച്ച അഞ്ച് കിലോ ഏലക്കയുമായി ഇവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കമ്പമേട്ട് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഒരു മാസത്തിനിടെ വിവിധ ദിവസങ്ങളിലായി മുപ്പത് കിലോ ഏലക്ക മോഷ്ടിച്ചതായി കണ്ടെത്തിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Keralavision News, Idukki.